ഈ ഒരു പെൺകുട്ടി ഒരു വ്യക്തിയുടെ പാൻസിൽ നിന്നും ഒരു ഫ്ലെയർ ഗൺ എടുത്ത് മുകളിലേക്ക് ഫയർ ചെയ്യാൻ നോക്കുന്നു. എന്നാൽ നെക്സ്റ്റ് സെക്കൻഡിൽ അയാൾ അവളെ തടയാൻ ശ്രമിച്ചതും ആ ഒരു ഫയർ മിസ്സായി.
അതി
ഇപ്പോൾ ഒരു തെങ്ങിന്റെ മുകൾ ഭാഗം കത്തിക്കുകയാണ്.
ആണ്
ഇത് കണ്ട് ദേഷ്യം വന്ന ഒരു പെൺകുട്ടി അയാളുടെ ദേഷ്യത്തോടെ കാര്യം ചോദിച്ചു. അയാൾ ഇപ്പോൾ ആകാശത്തേക്ക് വിരൽ ചൂണ്ടി അതൊരു കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റ് ആണെന്ന് പറയുന്നു.
അതും ഡി സോ
ആ ഫ്ലൈറ്റിലുള്ളവർ ആ ഒരു ഗണ്ണിന്റെ ഫയർ കണ്ടിരുന്നെങ്കിൽ കൂടി ഒരിക്കലും അവർക്ക് താഴെ വന്ന് അവരെ രക്ഷിക്കാൻ സാധിക്കില്ല.
ഒരി അങ്ങനെ
അവരുടെ കയ്യിലെ അവസാന തുണ്ടയും തീർന്നതോടെ ഏതെങ്കിലും ഒരു റെസ്ക്യൂ പ്ലെയിനിന്റെ ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടി അവരിപ്പോൾ ഒരു വലിയ മലയുടെ മുകളിലേക്ക് കയറുന്നു.
എ
എന്നാൽ ഈ സമയം കുറച്ചു ദൂരത്തായി അവരിപ്പോൾ ഒരു വലിയ ബോട്ട് കാണുകയാണ്.
നോ
ഇത് കണ്ട സന്തോഷത്തിൽ അവരിപ്പോൾ പെട്ടെന്ന് ഒരു കായാക്ക് ഉപയോഗിച്ച് ആ ഒരു ബോട്ടിനടുത്തേക്ക് പോയെങ്കിൽ അതിന് തൊട്ടടുത്തെത്തിയപ്പോഴാണ് അവർക്കൊരു കാര്യം മനസ്സിലായത്.
ലും
ആ ഒരു ബോട്ടിനുള്ളിൽ ഒരു കൂട്ടം കടൽ കൊള്ളക്കാർ അവിടെ മുഴുവൻ കൊള്ളയടിക്കുകയാണ്.
ഇത്
അങ്ങനെ അവർ കൊള്ളക്കാരിപ്പോൾ തങ്ങളെ കണ്ടെന്ന് മനസ്സിലാക്കിയവർ ഉടനെ അവർ കായാക്ക് ഉപയോഗിച്ച് അവരുടെ ദ്വീപിലേക്ക് തിരിച്ചു കയറിയെങ്കിൽ ഉടനെ തന്നെ ആ ഒരു കൊള്ളക്കാർ ചേർന്ന് ഇപ്പോൾ അവരെ ചേസ് ചെയ്ത് പിടിക്കുകയാണ്.
ഉടനെ ലും
ശേഷം അവർ കൊള്ളക്കാരിപ്പോൾ അവരെ എന്തായാലും കൊല്ലുമെന്ന് മനസ്സിലാക്കിയ ഒരു പെൺകുട്ടി ഇപ്പോൾ ആ ഒരു ദ്വീപിൽ ഒരു നിധി ഉണ്ടെന്ന് അവരോട് ഇപ്പോൾ ഒരു കള്ളം പറയുന്നു.
ഇപ്പോൾ
അങ്ങനെ അവരിപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നടന്നുകൊണ്ടിരിക്കെ ആ ഒരു കൊള്ളക്കാരുടെ ശ്രദ്ധ ഒരു സെക്കൻഡിൽ മാറി അവർ രണ്ടുപേരും ഇപ്പോൾ ഒരു മലമുകളിൽ നിന്നും താഴേക്ക് ചാടി നേരെ കടലിലേക്ക് വീഴുകയാണ്.
അങ്ങനെ കെ ഇതും ഡി ശേഷം അവർ ഡി
ശേഷം ഭാഗ്യത്തിന് ഒന്നും സംഭവിക്കാത്തവർ കൊള്ളക്കാരിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഇപ്പോൾ അവർ കാടിന്റെ ഏറ്റവും ഉള്ളിലേക്ക് കയറിയത്. അവരുടെ മുന്നിൽ അവരിപ്പോൾ ഒരു വലിയ തകർന്നു വീണ വിമാനം കാണുകയാണ്.
അതും
അന്ന് രാത്രി ഡിന്നർ കഴിച്ചതിന് ശേഷം ആ ഒരു പെൺകുട്ടി പെട്ടെന്ന് ഉറങ്ങിപ്പോയെങ്കിൽ ഒരു പൈലറ്റായ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഒരു ഐഡിയ കിട്ടുന്നു.
ലും
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ അവനിപ്പോൾ ആ ഒരു വിമാനത്തിന്റെ ഓരോ ഭാഗങ്ങൾ അഴിച്ചു മാറ്റാൻ ആരംഭിച്ചു.